Pathanamthitta കോട്ടാങ്ങലിൽ നഴ്സിനെ ബലാത്സംഗം ചെയ്ത ശേഷം ജീവനോടെ കെട്ടിത്തൂക്കിക്കൊന്ന നസീറിന് ജീവപര്യന്തം തടവ് ശിക്ഷ. ബലാത്സംഗത്തിന് പത്ത് വർഷവും വീട്ടിൽ അതിക്രമിച്ചു കയറിയതിന് ഏഴ് വർഷവും ശിക്ഷ വിധിച്ചു. പത്തനംതിട്ട ജില്ലാ അഡീഷണൽ സെഷൻസ് കോടതിയാണ് നസീറിന് ശിക്ഷ വിധിച്ചത്. രണ്ടായിരത്തി പത്തൊൻപത് ഡിസംബർ പതിനഞ്ചിനുണ്ടായ ഞെട്ടിക്കുന്ന സംഭവങ്ങളും അതിന്റെ അന്വേഷണവും സിനിമാ കഥകളെ വെല്ലുന്നതായിരുന്നു.
സിനിമാ കഥയെ വെല്ലുന്നതായിരുന്നു Kottangal ടിഞ്ചു വധക്കേസും അതിന്റെ അന്വേഷണവും. ഭർത്താവുമായി പിണങ്ങി സ്കൂൾ കാലഘട്ടത്തിലെ സുഹൃത്തുമായി ജീവിച്ചു വരവേ രണ്ടായിരത്തി പത്തൊമ്പത് ഡിസംബർ പതിനഞ്ചിനായിരുന്നു ടിഞ്ചു കൊല്ലപ്പെടുന്നത്. ആദ്യം കേസ് അന്വേഷിച്ച ലോക്കൽ പോലീസ് കൊല്ലപ്പെട്ട ടിഞ്ചുവിന് ഒപ്പം താമസിച്ചു വന്ന ആൺ സുഹൃത്തായ ടിജിനെ പ്രതിയെന്ന് സംശയിച്ചു. അതിക്രൂര മർദ്ദനമാണ് പെരുമ്പെട്ടി പോലീസ് സ്റ്റേഷനുള്ളിൽ ടിജിൻ നേരിട്ടത്. എന്നാൽ അന്വേഷണം എങ്ങുമെത്തിയില്ല. ഒടുവിൽ കേസ് ക്രൈംബ്രാഞ്ച് ഏറ്റെടുത്തു. ഈ സമയത്തൊന്നും യഥാർത്ഥ പ്രതിയായ തടിക്കച്ചവടക്കാരൻ നസീർ സംശയ നിഴലിലേ ഇല്ലായിരുന്നു. എന്നാൽ അന്വേഷണത്തിന്റെ പ്രാരംഭഘട്ടത്തിൽ തന്നെ ടിഞ്ചുവിന്റെ ശരീരത്തിൽ ഉണ്ടായിരുന്ന കയറുകൊണ്ടുള്ള കെട്ട് അന്വേഷണ സംഘത്തിന് അസാധാരണമായി തോന്നി. തടിക്കച്ചവടക്കാരോ തടിപ്പണിക്കാരോ കെട്ടുന്നത് പോലെയായിരുന്നു അത്. തുടർന്ന് സംഭവ ദിവസം ടിഞ്ചുവിന്റെ വീട്ടിലെത്തി മടങ്ങിയ നസീറും അന്വേഷണ പരിധിയിലേക്കെത്തി. ടിഞ്ചുവിന്റെ നഖത്തിനുള്ളിൽ നിന്ന് ലഭിച്ച ശരീരത്തിലെ തൊലിയുടെ ശാസ്ത്രീയ പരിശോധന ഫലം പ്രതി നസീർ തന്നെയെന്ന് ഉറപ്പിച്ചു. ഇരുപത് മാസത്തോളം നീണ്ട അന്വേഷണത്തിനൊടുവിലാണ് യഥാർത്ഥ പ്രതി വെളിച്ചത്ത് വന്നത്. സത്യം പുറത്തു വന്നതിൽ സന്തോഷമെന്നും തനിക്കും ടിഞ്ചുവിന്റെ ആത്മാവിനും നീതി ലഭിച്ചെന്നും ടിജിൻ പറഞ്ഞു.
നൂറ് ശതമാനം നീതി കിട്ടി എന്ന് എനിക്ക് ഏഹ്, ഉറപ്പുണ്ട്. ഞാൻ ഒരു തൂ തൂക്കുകയറ് കിട്ടണമെന്നാണ് ഞാൻ മനസ്സിൽ വിചാരിച്ചത്. എന്നാലും ഇപ്പം കഠിന തടവ്, ഏഹ്, ജീവപര്യന്തം കഠിന തടവും പത്ത് വർഷം, പിന്നെ അഞ്ച് വർ- ഏഴ് വർഷം, അങ്ങനെയാണ് ഇപ്പോൾ വിധി പറഞ്ഞിരിക്കുന്നത്. എന്നാലും ഇവ ഒരു ഒരു ദിവസമെങ്കിൽ ഒരു ദിവസം ഇവന് ശിക്ഷ മേടിച്ചു കൊടുക്കാൻ എനിക്ക് സാധിച്ചു. എനിക്കതിൽ ആ പെൺ പെൺകുട്ടിയുടെ ആത്മാവിനോട് ഞാൻ നൂറ് ശതമാനം എൻ്റെ കൂടെ അത്ര നാൾ ആറ് മാസമെങ്കിൽ ആറ് മാസം എൻ്റെ കൂടെ ജീവിച്ചതിൽ ആ പെൺകുട്ടിക്ക് യുടെ കാര്യങ്ങൾക്ക് പുറകെ നടക്കാൻ ആരുമില്ലായിരുന്നു. ഏഹ് ഒരു കേസിനോ കാര്യത്തിനോ എനിക്ക് ആ ഇന്ന് അതിന് നീതി മേടിച്ചു കൊടുത്തു. അതിൻ്റെ ആത്മാവിനോട് നൂറ് ശതമാനം ഞാൻ നീതി പുലർത്തിയെന്ന് എനിക്ക് ഉറപ്പുണ്ട്.
പത്തനംതിട്ട ജില്ലാ അഡീഷണൽ സെഷൻസ് കോടതിയാണ് പ്രതിക്ക് ജീവപര്യന്തം തടവ് ശിക്ഷ വിധിച്ചത്. ബലാത്സംഗത്തിന് പത്ത് വർഷവും വീട്ടിൽ അതിക്രമിച്ച് കയറിയതിന് ഏഴ് വർഷവും ഉൾപ്പെടെയാണ് ശിക്ഷ. ഇതിനു പുറമെ പത്ത് ലക്ഷം രൂപ പിഴയും വിധിച്ചു. ന്യൂസ് മലയാളം, പത്തനംതിട്ട.